നമസ്കാരം. പ്രധാന വാർത്തകൾ.
ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ഇന്ന് എഴുപത്തിയഞ്ച് വയസ്സ്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ അത്ഭുതമായ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ഇന്ന് എഴുപത്തിയഞ്ച് വയസ്സ്. ഭരണഘടനയുടെ എഴുപത്തിയഞ്ചാം വാർഷികാഘോഷം രാവിലെ പതിനൊന്ന് മണിക്ക് പാർലമെന്റിൽ നടക്കും. പഴയ പാർലമെന്റ് മന്ദിരത്തിലെ സെൻട്രൽ ഹാളിലായിരിക്കും സംയുക്ത സമ്മേളനം നടക്കുക. സംയുക്ത സമ്മേളനത്തെ രാഷ്ട്രപതി ദ്രൗപദി മുർമു അഭിസംബോധന ചെയ്യും. ഉപരാഷ്ട്രപതി, ലോക്സഭാ സ്പീക്കർ എന്നിവരും സംസാരിക്കും. പ്രധാനമന്ത്രിയും ലോക്സഭാ, രാജ്യസഭാ പ്രതിപക്ഷ നേതാക്കൾക്കും അവസരമില്ല. സംയുക്ത സമ്മേളനത്തിൽ ഇന്ത്യ സഖ്യം പങ്കെടുക്കും. രാഹുൽ ഗാന്ധിയെയും മല്ലികാർജുൻ ഖാർഗെയെയും വേദിയിലിരുത്താമെന്ന് സർക്കാർ സമ്മതിച്ചു. ഭരണഘടനാ വാർഷികാഘോഷത്തിന് ശേഷം ഇരുസഭകളും പിരിയും. വൈകുന്നേരം നാല് മണിക്ക് സുപ്രീം കോടതിയിൽ നടക്കുന്ന ഭരണഘടനാ ദിനാഘോഷത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യാതിഥിയാകും. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന് സസ്പെൻഷൻ. വയനാട്ടിൽ ആദിവാസി കുടുംബങ്ങളുടെ കുടിൽ യാതൊരുവിധ മുന്നറിയിപ്പുമില്ലാതെ പൊളിച്ച സംഭവത്തിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന് suspension. Section forest officer T കൃഷ്ണനെതിരെയാണ് നടപടി. ട്രാഫിക് എ സി പിയുടെ വാഹനമിടിച്ച് പരിക്കേറ്റയാൾക്ക് ദാരുണാന്ത്യം. ട്രാഫിക് എ സി പിയുടെ വാഹനമിടിച്ച് ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലിരുന്നയാൾ മരിച്ചു. A C P A A Ashraf ഓടിച്ച ജീപ്പാണ് ഫ്രാൻസിസിനെ ഇടിച്ചു തെറിപ്പിച്ചത്. പോലീസ് ജീപ്പിൽ തന്നെയാണ് ഫ്രാൻസിസിനെ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ഫ്രാൻസിസ് ഇന്ന് രാവിലെ തൃശൂരിലെ ആശുപത്രിയിലാണ് മരിച്ചത്. ആദ്യം കൊച്ചിയിലെ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. തുടർ ചികിത്സയുടെ ഭാഗമായാണ് തൃശൂരിലേക്ക് കൊണ്ടുപോയത്. കോഴിക്കോട് നഗരത്തിൽ സേവ് ബി ജെ പി പോസ്റ്ററുകൾ. പാർട്ടിയിൽ കുറുവാ സംഘം. പാർട്ടിക്കകത്ത് പടലപ്പിണക്കങ്ങൾ ശക്തമായതോടെ ബി ജെ പി നേതൃത്വത്തിനെതിരെ കോഴിക്കോട് നഗരത്തിൽ പോസ്റ്ററുകൾ. സേവ് ബി ജെ പി എന്ന തലക്കെട്ടോടെയാണ് നഗരത്തിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. ബി ജെ പിയിൽ കുറുവാ സംഘമുണ്ടെന്നാണ് ആരോപണം. വി മുരളീധരൻ, കെ സുരേന്ദ്രൻ, പി രഘുനാഥ് എന്നിവരെ കുറുവാ സംഘമെന്നാണ് പോസ്റ്ററിൽ വിശേഷിപ്പിച്ചിരിക്കുന്നത്. നേതൃത്വത്തെ മാറ്റണമെന്നും ആവശ്യമുണ്ട്. അതേസമയം ബി ജെ പി സംസ്ഥാന നേതൃയോഗം ഇന്ന് കൊച്ചിയിൽ ചേരും. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് തോൽവി ചർച്ചയായേക്കും. സംഘടനാ തെരഞ്ഞെടുപ്പിന്റെ നടപടിക്രമങ്ങൾ ആലോചിക്കാനാണ് യോഗമെങ്കിലും തോൽവിയെക്കുറിച്ച് നേതാക്കൾ വിമർശനമുന്നയിച്ചേക്കും. നിയന്ത്രണം വിട്ട തടിലോറി പാഞ്ഞു കയറി. വഴിയരികിൽ ഉറങ്ങിക്കിടന്ന അഞ്ചു പേർക്ക് ദാരുണാന്ത്യം. തൃശൂർ നാട്ടികയിൽ വാഹനാപകടത്തിൽ അഞ്ചു മരണം. തടിലോറി പാഞ്ഞു കയറി വഴിയരികിൽ ഉറങ്ങിക്കിടന്ന നാടോടികളാണ് മരിച്ചത്. മരിച്ചവരിൽ രണ്ട് കുട്ടികളുമുണ്ട്. കാളിയപ്പൻ, നാഗമ്മ, ബംഗാഴി, ജീവൻ, മറ്റൊരു കുട്ടി എന്നിവരാണ് മരിച്ചത്. പുലർച്ചെ നാല് മണിയോടെയാണ് സംഭവം. അപകടത്തിൽ ഏഴുപേർക്ക് പരിക്കേറ്റു. കണ്ണൂരിൽ നിന്നും തടി കയറ്റി വന്ന ലോറിയാണ് നിയന്ത്രണം വിട്ട് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ ഡ്രൈവറും ക്ലീനറും അറസ്റ്റിലായി. കണ്ണൂർ ആലങ്കോട് സ്വദേശി ക്ലീനറായ അലക്സ്, ഡ്രൈവർ ജോസ് എന്നിവരാണ് അറസ്റ്റിലായത്. മദ്യലഹരിയിലായിരുന്നു ക്ലീനർ അലക്സ് വാഹനം ഓടിച്ചത്. ഇയാൾക്ക് ലൈസൻസ് ഇല്ലെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപകടമുണ്ടാക്കിയതിനു ശേഷം വാഹനം നിർത്താതെ പോയി. എന്നാൽ പിന്നാലെ എത്തിയ നാട്ടുകാർ ദേശീയപാതയിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്.